ആദിൽ പാലോട് നമുക്കൊപ്പമുണ്ട്. ആദിൽ പാലോട് ഇപ്പോൾ തരൂരിന്റെ വസതിക്ക് മുന്നിലാണുള്ളത്. Adil Palode, good morning. Adil Palode, നാളെ തരൂര് റഷ്യക്ക് പോവുകയാണ്. അതിനിടയിൽ കിട്ടുന്നൊരു സമയം അതാണിപ്പോൾ ചോദിച്ചിരിക്കുന്നത്. മല്ലികാർജുൻ ഖർഗെയുമായും രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച. ഇപ്പോഴും തരൂർ വീട്ടിനുള്ളിൽ തന്നെയാണോ ആദിൽ?
തരൂരിന്റെ വസതിയിൽ, ദില്ലിയിലെ വസതിക്ക് മുന്നിലാണ് ഞാനുള്ളത്. കാണാം, ഈ ലോധി എസ്റ്റേറ്റ് 97-ാം നമ്പർ വസതിയാണ് ദില്ലിയിൽ തരൂരിനായി അനുവദിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ തരൂർ ഉണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോടെ തന്നെ റഷ്യയിലേക്ക് തരൂർ പുറപ്പെടും എന്നുള്ളതാണ് തരൂരിന്റെ തിരുവനന്തപുരത്തെ ഓഫീസ് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇതിനിടയിലുള്ള സമയത്ത് ഒരു കൂടിക്കാഴ്ച ഒരുക്കുകയാകും ഈ തരൂർ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പ്രതികരിച്ചതുപോലെ തന്നെ അരുൺകുമാർ ഈ തനിക്ക് നേതൃത്വവുമായി സംസാരിക്കാനുണ്ട് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് വന്നത്. അതുകൊണ്ട് തന്നെ നേതൃത്വത്തിനോട് എന്തൊക്കെ കാര്യങ്ങളാകും സംസാരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേതൃത്വവുമായി അസ്വാരസ്യങ്ങളുണ്ട്, എതിർപ്പുണ്ട്, തർക്കമുണ്ട് എന്നൊക്കെ തുറന്നു പറഞ്ഞ പശ്ചാത്തലത്തിൽ എന്താകും ഇനിയുള്ള ചർച്ചകളിലെ തീരുമാനം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും തരൂർ ദില്ലിയിലുണ്ട് എന്നുള്ളതാണ്. ഈ കൂടിക്കാഴ്ച ഇന്ന് നടന്നില്ലെങ്കിൽ പിന്നീട് അത് വൈകാനുള്ള സാധ്യത കൂടി കാണുകയാണ് അരുൺ.
ഓക്കെ, ആദിൽ പാലോടാണ് നമുക്കൊപ്പം ചേർന്നത്. ഒപ്പം PR സുനിലും. അങ്ങനെ നിർണായകമായൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുങ്ങുമോ എന്നാണ് നമ്മളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയെയും കണ്ട് ഇപ്പോൾ congress ഇലെ ചില നേതാക്കൾ തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയും വിശദീകരണവും നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം കേരളത്തിൽ KPCC നേതൃത്വം തന്നെ Nilambur ഉപതെരഞ്ഞെടുപ്പിൽ അവഗണിച്ചു എന്നുള്ള ഒരു പരാതിയും ഒരുപക്ഷേ AICCക്ക് മുന്നിൽ shashi tharoor അവതരിപ്പിച്ചേക്കാം. പക്ഷേ ഇന്ന് സമയം കൊടുക്കണം. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ shashi tharoor നേരെ ഫ്ലൈയിങ് ടു റഷ്യ എന്നുള്ളതാണ്.